ഓം നമ ശിവായ, ഗുരുവായൂരപ്പാ ശരണം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ അറിയപ്പെടുന്ന ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ക്ഷേത്രമാണ് കോഴിക്കോട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന തളി മഹാക്ഷേത്രം. നമ്മുടെ ഏത് സങ്കടത്തിലും ഏത് ദുരിതത്തിലും തളിയിൽ പോയി പ്രാർത്ഥിച്ചാൽ അതിന് പരിഹാരം ഉണ്ടാവും, നമ്മുടെ സങ്കടങ്ങൾക്ക് പരിഹാരം ഉണ്ടാവും എന്നുള്ളതാണ് പഴമക്കാർ പറയുന്നത്. നിങ്ങളുടെ ഏത് സങ്കടങ്ങളും പ്രതിസന്ധികളും തളി ക്ഷേത്ര ദർശനത്തോടുകൂടി മാറിക്കിട്ടും എന്നുള്ളതാണ് ചരിത്രം. കോഴിക്കോട് ജില്ലയുടെ ഹൃദയഭാഗത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രം ദൂരമാണ് ഈ ക്ഷേത്രത്തിനുള്ളത് കേട്ടോ. കേരളത്തിൽ നമുക്കറിയാം പ്രധാനമായിട്ട് നാല് തളി ക്ഷേത്രങ്ങളാണുള്ളത്. അതൊന്ന് കടുത്തുരുത്തി തളി ക്ഷേത്രം, രണ്ട് കീഴ്ത്തളി മഹാദേവ ക്ഷേത്രം കൊടുങ്ങല്ലൂർ, മൂന്ന് തളിക്കോട് മഹാദേവ ക്ഷേത്രം കോട്ടയം, നാല് തളി മഹാക്ഷേത്രം കോഴിക്കോട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് നമ്മളിപ്പോൾ കാണുന്ന തളി മഹാക്ഷേത്രം കോഴിക്കോട്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ ക്ഷേത്രത്തിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. ഇവിടെ മഹാവിഷ്ണുവും മഹാദേവനും തുല്യ പ്രാധാന്യമാണ് ഈ ക്ഷേത്രത്തിന് ഉള്ളത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഏത് ദുരിതവും നമ്മുടെ സമയദോഷവുമൊക്കെ ഈ ഒരു ക്ഷേത്രത്തിൽ വന്ന് നിങ്ങൾ ദർശനം നടത്തുന്നതോടുകൂടി നിങ്ങൾക്ക് മാറിക്കിട്ടും എന്ന് പഴമക്കാർ പറയാൻ കാരണം. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അനുഭവത്തിലൂടെ ആ കഥ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഏറ്റവും മോശം ഒരു സമയത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്ന ഞാൻ ഈ ക്ഷേത്രത്തിൽ ഞാൻ ആദ്യമായിട്ട്, നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ഈ നിങ്ങൾക്ക് ഈ വീഡിയോ കാണിച്ചു തരുന്ന ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഈ ദൃശ്യങ്ങൾ ഞാൻ ആദ്യമായിട്ട് പോയപ്പോൾ എടുത്ത ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. കോഴിക്കോട് ജില്ലയിൽ ജനിച്ചു വളർന്ന ഒരാളായിട്ടും തളി ക്ഷേത്രത്തിൽ പോയിട്ട് തൊഴാൻ എനിക്ക് ഇതുവരെ സാധിച്ചിരുന്നില്ല. അതങ്ങനെയാണല്ലോ, നമ്മുടെ ദോഷ സമയത്ത് ഒരിക്കലും നമുക്ക് ദേവസന്നിധിയിലെത്താൻ കഴിയില്ല. അതവിടെയുള്ള ആ മൂർത്തിയും കൂടെ വിചാരിക്കണമെന്നാ പറയാം. അപ്പോൾ വളരെ പ്രയാസപ്പെട്ട് നിൽക്കുന്നൊരു സമയത്ത്, വളരെ ബുദ്ധിമുട്ട്, ഒന്ന് രണ്ട് കാര്യങ്ങൾ തടസ്സങ്ങളൊക്കെ ആയി നിൽക്കുന്ന സമയത്ത് തളിയിൽ പോയിട്ട് എനിക്ക് തൊഴാൻ പറ്റി. അതിനുശേഷം എനിക്ക് എൻ്റെ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധിയാണോ ഉണ്ടായിരുന്നത് ആ പ്രതിസന്ധി എനിക്ക് മാറിക്കിട്ടി എന്നുള്ളത് എൻ്റെ അനുഭവം നിങ്ങളുമായിട്ട് ഞാൻ ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നതിൽ എനിക്ക് യാതൊരു മടിയുമില്ല. അത് നിങ്ങളോട് ഞാൻ പങ്കുവയ്ക്കുകയാണ്.
ഇതിൻ്റെ കുറച്ച് ചരിത്രത്തിലേക്ക് പോവാം. വിശാലമായിട്ട് നമുക്ക് പോകാൻ കഴിയില്ല. അത്രയും ചരിത്രം, ഒരുപാട് ചരിത്രം പറയാനുള്ള അല്ലെങ്കിൽ ഒരുപാട് കഥകൾ പറയാനുള്ള ഒരു ക്ഷേത്രമാണ് തളി ക്ഷേത്രം. കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ അറിവിലേക്ക് ഞാൻ പറയാം. കുന്നലേശൻ എന്ന് മലയാളത്തിലും ശൈലാധിനാഥൻ എന്ന സംസ്കൃതത്തിലും അറിയപ്പെടുന്ന സാമൂതിരി രാജാവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് തളി മഹാക്ഷേത്രം. ശൈലാധിപനായ പരമശിവനും സമുദ്രത്തിൽ പള്ളികൊള്ളുന്ന മഹാവിഷ്ണുവും ഒരേ വാസ്തുവിനുള്ളിൽ കഴിയുന്നു എന്ന പ്രത്യേകത ഈ മഹാക്ഷേത്രത്തിനുണ്ട് കേട്ടോ. പടിഞ്ഞാറോട്ട് ദർശനമായിട്ടാണ് മഹാവിഷ്ണു മഹാവിഷ്ണു ഈ ക്ഷേത്രത്തിൽ പള്ളി കൊള്ളുന്നത്. ഗുരുവായൂരപ്പ ഭക്തരെ സംബന്ധിച്ചിടത്തോളം, മഹാവിഷ്ണു ഭക്തരെ സംബന്ധിച്ചിടത്തോളം അതിപ്രധാനമാണ് ഈ ക്ഷേത്രം. ഗുരുവായൂരപ്പനും മഹാവിഷ്ണുവിനും തുല്യ പ്രാധാന്യമാണ് ഈ ക്ഷേത്രത്തിൽ കൽപ്പിച്ചു പോന്നു പോന്നിട്ടുള്ളത്. മഹാവിഷ്ണുവിനും മഹാദേവനും വേറെ വേറെ കൊടിമരങ്ങളാണ്, വേറെ വേറെ തന്ത്രികളാണ്. ഇതൊക്കെ നമുക്കധികം ക്ഷേത്രത്തിൽ കാണാൻ കഴിയാത്ത പ്രത്യേക പ്രത്യേകതയാണ് എന്ന കാര്യം നിങ്ങളെല്ലാവരും മനസ്സിലായിക്കൊള്ളുക. പറഞ്ഞു വന്നത്, ഒരു ക്ഷേത്രത്തിൽ മഹാവിഷ്ണുവിനും മഹാദേവനും തുല്യ പങ്കാളിത്തം നൽകി ആരാധിച്ചു പോരുന്ന ക്ഷേത്രങ്ങൾ വളരെ കുറവാണ്. അതുകൊണ്ട് ഇവിടെ മഹാവിഷ്ണുവിനും അതി പ്രാധാന്യമുണ്ട്. മഹാവിഷ്ണുവിൻ്റെ ഒരുപാട് വഴിപാടുകളും ഇവിടെയുണ്ട്. നിങ്ങൾക്കിവിടെ വരുമ്പോൾ ആ വഴിപാടുകളൊക്കെ കഴിപ്പിക്കാവുന്നതാണ്. അതിൽ പ്രധാനമായിട്ട് ഉമാമഹേശ്വര പൂജയുണ്ട്, ഭാഗ്യസൂക്തം, അഹസ്, പായസം, പാൽപ്പായസം, അന്നദാനം തുടങ്ങിയ ഒട്ടനവധി വഴിപാടുകളും നിങ്ങൾക്കിവിടെ ക്ഷേത്രത്തിൽ കഴിപ്പിക്കാവുന്നതാണ്. പ്രധാനമായിട്ട് ഇവിടെ ഗണപതി, അയ്യപ്പൻ, നാഗം, നരസിംഹം എന്നീ മൂർത്തികളാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. അതിൽ ഗണപതിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ എടുത്തു പറയേണ്ടതാണ്. നമ്മുടെ പറയിപെറ്റ പന്തിരികുലത്തിലെ നാരായണത്ത് ഭ്രാന്തനാണ് ഇവിടെ ഗണപതിയെ പ്രതിഷ്ഠിച്ചത് എന്നൊരു കഥയുണ്ട്. അതിൽ ഗണപതി എല്ലാ ക്ഷേത്രങ്ങളിലും ഗണപതി ഹോമങ്ങളും ഗണപതിക്ക് പൂജകളും വഴിപാടുകളൊക്കെ ഇരുന്നിട്ടാണ് ചെയ്യുക. എന്നാൽ ഈ ക്ഷേത്രങ്ങളിൽ ഈ ക്ഷേത്രത്തിൽ ഈ തളി മഹാക്ഷേത്രത്തിൽ ഗണപതിക്ക് വഴിപാടും ഗണപതി ഹോമമൊക്കെ ചെയ്യുന്നത് നിന്നിട്ടാണ്. നിന്നുകൊണ്ട് പൂജ ചെയ്യുന്ന ഒരേ ഒരു ക്ഷേത്രമാണ് ഈ തളി മഹാക്ഷേത്രം. അതെന്തുകൊണ്ടാണ് നിന്ന് പൂജ ചെയ്യുന്നത് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോയിൽ ഞാൻ ചെയ്യാം. അത് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് അതുകൂടെ പറയുമ്പോൾ ലെങ്തി ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നും മനസ്സിലാവാത്തൊരവസ്ഥ വരും. അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ ഞാനത് കാര്യങ്ങൾ പറയാത്തത്. തീർച്ചയായിട്ടും അതിനെപ്പറ്റി മറ്റ് ഒരു വഴി മറ്റൊരു വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. നമുക്കറിയാം, തളി ക്ഷേത്രം ഒരുപാട് ആക്രമണങ്ങളും അല്ലെങ്കിൽ ഒരുപാട് പ്രയാസങ്ങളിലൂടെ കടന്നുപോയൊരു ക്ഷേത്രമാണ്. നമ്മുടെ ഇന്നലകളിൽ നമുക്കറിയാം, ടിപ്പുവിൻ്റെയും ഹൈദരലിയുടെയൊക്കെ പടയോട്ട കാലത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഈ ക്ഷേത്രവും സഹിച്ചിട്ടുണ്ട്. ഇന്നലകളുടെ ഒരുപാട് ദുഃഖങ്ങളുടെ കഥ ഈ ക്ഷേത്രത്തിനും പറയാനുണ്ട്. പക്ഷേ അവിടെയുള്ള ചൈതന്യത്തിൻ്റെ ശക്തി അത്രത്തോളം ഉള്ളതുകൊണ്ട് തന്നെ ഒരിക്കലും ഇത് നശിച്ചു പോവില്ല എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഇന്ന് പ്രൗഢിയോട് കൂടിയിട്ട് തളി തളി ക്ഷേത്രം ഈ കോഴിക്കോട് നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് തലയെടുപ്പോടുകൂടി നിൽക്കുന്നത്. അവിടെയുള്ള ആ മൂർത്തിയുടെ ചൈതന്യവും പിന്നെ ഭക്തജനങ്ങളുടെ സഹായങ്ങളുമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടത്തിലാണ് ഈ ക്ഷേത്രത്തിൽ പുനരുദ്ധാരണം നടക്കുന്നത്. ഒരുപാട് ക്ഷയിച്ച ഒരുപാട് കാര്യങ്ങൾ ക്ഷേത്രത്തിലുണ്ടായിരുന്നു. അതൊക്കെ മാറ്റി ഇന്ന് കാണുന്ന ക്ഷേത്രം ആയത് ഭക്തരുടെ പൂർണ്ണമായ സഹായത്തോടു കൂടിയാണ്. അതിനുശേഷമാണ് കുളമൊക്കെ മാറ്റി ഇന്ന് കാണുന്ന കുളമൊക്കെ ആയത്. അതിനുശേഷം ഗണപതി ക്ഷേത്രത്തിന് മുമ്പിലായിരുന്നു കുളം എന്നൊക്കെ പറയപ്പെടുന്നു. കോഴിക്കോട് ജില്ലയ്ക്ക് പുറത്തു നിന്നും ഒരുപാട് ആളുകൾ ഈ ക്ഷേത്രത്തിൽ ദർശനത്തിനായിട്ട് വരുന്നു. ഒരുപാട് സങ്കടത്തിലും ദുഃഖത്തിലുള്ള ആളുകൾ ഈ ക്ഷേത്രത്തിൽ വന്ന് തൊഴുതു പോകുന്നതോട് കൂടിയിട്ട് അവർക്ക് ജീവിതത്തിൽ പ്രത്യക്ഷമായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ ഒരുപാട് ആളുകൾ അനുഭവങ്ങളായിട്ട് അത് പറയുന്നു. അപ്പോൾ ഇവിടെ വരുന്ന ആളുകൾക്ക്, നിങ്ങൾക്ക് വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ക്ഷേത്രത്തിൽ ഒരിക്കലെങ്കിലും വന്ന് തൊഴാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ ദർശന സമയം കൂടെ നിങ്ങളെ അറിവിലേക്കായിട്ട് ഞാൻ പറയാം. രാവിലെ നാല് മുപ്പതിനാണ് നട തുറക്കുക. നാല് മുപ്പതിന് നട തുറന്നു കഴിഞ്ഞാൽ പതിനൊന്ന് മുപ്പത് വരെ നിങ്ങൾക്ക് ദർശന സമയമുണ്ട്. അത് കഴിഞ്ഞ് വൈകുന്നേരം അഞ്ച് മണിക്ക് നട തുറക്കും. അഞ്ച് മണിക്ക് നട തുറന്നാൽ രാത്രി എട്ട് മുപ്പത് വരെ നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ കയറി ദർശനം നടത്താവുന്നതാണ് കേട്ടോ. പിന്നെ വേഷം, നിങ്ങൾക്ക് ദേശ ക്ഷേത്രത്തിൽ കയറുന്ന വേഷം എന്ന് പറയുന്നത് സാധാരണ പരമ്പരാഗതമായ നമ്മുടെ ക്ഷേത്ര സങ്കല്പത്തിൽ അല്ലെങ്കിൽ ആ ഒരു കൾച്ചറിലുള്ള അതേ സംസ് ഒരു സിസ്റ്റം തന്നെയാണ് തളി ക്ഷേത്രത്തിലും ഫോളോ ചെയ്യുന്നത്. പുരുഷന്മാർ മുണ്ട് ധരിച്ചിട്ടാണ് ക്ഷേത്രത്തിൽ കയറുക. ഷർട്ട് ഇടാൻ പാടില്ല. ജീൻസ് അങ്ങനെയുള്ള വസ്ത്രങ്ങളൊന്നും ക്ഷേത്രത്തിൽ അനുവദനീയമല്ല. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ചുരിദാറിട്ട് അകത്ത് കയറാവുന്നതാണ്, അതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. ജീൻസ് പോലുള്ള വസ്ത്രങ്ങൾ ഇടാൻ കഴിയില്ല എന്നുള്ളത് നിങ്ങളെല്ലാവരും ഓർത്തുകൊള്ളുക കേട്ടോ. ക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു കുഞ്ഞു കാര്യങ്ങൾ കാര്യം കൂടെ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്താം. പരശുരാമനായിട്ട് ബന്ധപ്പെട്ടതാണത്. ബ്രാഹ്മണഹത്യ പാപപരിഹാരത്തിനായി മഹാദേവനെ തപസ് ചെയ്യാണ് പരശുരാമൻ. അങ്ങനെ മഹാദേവന് പ്രത്യക്ഷപ്പെടുന്നു. പാർവതി ഗണപതി സുബ്രഹ്മണ്യനുമായി ജ്യോതിസ്വരൂപമായി ഇന്ന് നമ്മൾ കാണുന്ന ക്ഷേത്ര സ്ഥലത്ത് മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതാണ് ചരിത്രം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുറഞ്ഞ കാര്യങ്ങളൊക്കെ എങ്കിലും ഈ വീഡിയോയിലൂടെ മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇത് കാണുന്ന ഏതോ ഒരാൾക്ക് വേണ്ടിയിട്ടായിരിക്കാം ചിലപ്പോൾ മഹാദേവൻ അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ എന്നെ കൊണ്ട് ഈ വീഡിയോ ചെയ്യിച്ചത്. നിങ്ങൾക്ക് എന്തോ ഒരു മാറ്റം ലൈഫിൽ വരാനുണ്ട്, അതുകൊണ്ട് ആ ഒരാൾക്ക് കേൾക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അതാര് എന്ന് നിർവചിക്കാൻ നമ്മളാളല്ല. എന്തായാലും എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ പരിമിതമായ കാര്യങ്ങൾ വളരെ കുറച്ച് വലിച്ചു നീട്ടാതെ നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. വളയനാട് ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാം. ഞാൻ ഈ പറഞ്ഞതുപോലെ കോഴിക്കോട് ജില്ലയിലെ പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് ക്ഷേത്രമാണ് വളയനാട്. ആ വളയനാട് അമ്മയുടെ നാന്തകം വാള് ഈ ക്ഷേത്രത്തിനുള്ളിലാണ് പൂജിക്കുന്നത്. അത് ക്ഷേത്ര സമയത്ത്, ഉത്സവ സമയത്ത് വളയനാടേക്ക് കൊണ്ടുപോകും. അതുവരെ ഈ തളി മഹാക്ഷേത്രത്തിനുള്ളിലാണ് ആ അമ്മയുടെ നാന്തകം വാള് പൂജിക്കുന്നത് എന്നുള്ളൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ.